കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. അവിടുത്തെ ദയയ്ക്കും കരുണയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യാം. വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് അവിടുത്തെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാതെ ആനന്ദത്തോടെ നമ്മെ നിർത്താൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിന് വാഴ്ത്തുകൾ അർപ്പിക്കാം. ഈ ദൈവം എന്ന് വന്നേക്കും നമ്മുടെ ദൈവമാണ്. ജീവപര്യന്തം നമ്മെ വഴി നടത്താൻ ശക്തനായിരിക്കാൻ അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഏത് കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തിയെന്ന് അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള പുത്രത്വത്തിൻ്റെ അവകാശം അവിടുന്ന് നമുക്ക് നൽകി. നാം മക്കളെങ്കിൽ അവകാശികളാണ്. ഈ ദിവസങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് മുൻപോട്ട് പോകാൻ, കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കാൻ, ദൈവശക്തി ഏറ്റെടുക്കാൻ ദൈവമായ കർത്താവ് നമ്മളെല്ലാം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് ശക്തമായി പ്രഖ്യാപനം ചെയ്ത് മുൻപോട്ട് പോകാൻ എല്ലാ ദിവസങ്ങളിലും നമുക്ക് കഴിയണം. വൻശോധന വേളയിലും തീച്ചുളയിൻ നടുവിലും ചാരത്തണഞ്ഞ് രക്ഷിക്കുന്ന ആ കാന്തൻ നമ്മുടെ കരത്തിൽ പിടിച്ചിട്ടുണ്ട് എന്ന് ഇന്ന് തിരിച്ചറിയാൻ ഇടയായിത്തീരണം. വേദനയും സങ്കടവും നിറഞ്ഞ ഈ ലോകത്തിൽ ആരും സഹായമില്ലെന്ന് ചിന്തിക്കരുത്. നമ്മുടെ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മുടെ സങ്കേതമാണ്, ബലമാണ്. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. പർവ്വതങ്ങൾ മാറിയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും അവിടുത്തെ ദയയ്ക്ക് മാറ്റമില്ല എന്നുള്ളത് ഈ പകലെത്ര പേർ തിരിച്ചറിയാനിടയായിത്തീരും. നടത്തിയ ദൈവത്തിന്, കൊണ്ടുവന്ന ദൈവത്തിന്, വിടുവിച്ച ദൈവത്തിന്, സൗഖ്യമാക്കിയ ദൈവത്തിന്, ബലം കൽപ്പിച്ച ദൈവത്തിന് നന്ദി പറയാം. Hallelujah, hallelujah. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകാൻ എൻ്റെ ദൈവം ഇടയാക്കുകയില്ല. ധൈര്യത്തോടെ പറ, ഈ എളിയവൻ നിലവിളിച്ച് യഹോവ കേട്ടു, സകല കഷ്ടങ്ങൾ നമ്മെ വിടുവിക്കുന്ന ദൈവം, നമ്മെ ഉദ്ധരിക്കുന്ന ദൈവം, നമ്മെ പണിയുന്ന ദൈവം, പാറമേൽ ഉയർത്തുന്ന ദൈവം, ഗമനത്തെ സ്ഥിരമാക്കുന്നവൻ ഇന്നും നമ്മോട് കൂടെയുണ്ട്. അവിടുന്ന് പ്രവർത്തിക്കും, ആർത്തെടുക്കും. അവിടുത്തെ കൈ നീട്ടിയിട്ടുണ്ട്, അതിനെ മടക്കുവാൻ ലോകത്തിലൊരു ശക്തിക്കും സാധ്യമല്ല. ധൈര്യത്തോടെ പറ, കർത്താവിൻ്റെ കരം എനിക്ക് വേണ്ടി നീട്ടിയിട്ടുണ്ട്, ഞാനത് ആത്മാവിൽ കാണുന്നു. ലോകത്തിലെ പല കരങ്ങളും മാറ്റിക്കളഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ കൈ നീട്ടുമ്പോൾ ഒരു ദുഷ്ടശക്തികൾക്കും അതിനെ മടക്കാൻ കഴിയത്തില്ലെന്ന തിരിച്ചറിവുണ്ടാകട്ടെ. ആത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. അന്ധകാര മണ്ഡലങ്ങളുടെ മേലൊരു ജയം കൽപ്പിക്കുന്ന പകൽക്കാലമാകട്ടെ. യെസ്, നമ്മുടെ ദൈവം ബലശാലിയാണ്, സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, ഉന്നതനാണ്, അമർത്യതയുള്ളവനാണ്, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്. ഭൂരാജാക്കന്മാർക്ക് അധിപനും രാജാതി രാജാവുമാകിയാൽ ആ ദൈവത്തിൻ്റെ മുമ്പാകെ നമുക്കൊന്ന് സമർപ്പിക്കാമോ? കർത്താവെ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, അങ്ങേ ഞാൻ ആരാധിക്കുന്നു, അങ്ങയെപ്പോലെ വലിയ ദൈവമാരില്ല, അത് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ് മുൻപോട്ട് പോകാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾക്ക് വേണ്ടി ദൈവം വേഗത്തിൽ വെളിപ്പെടുത്തും. ലൂക്കോസ് സുവിശേഷം 24-ൻ്റെ 4-ാമത് വാക്യം, അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അരികെ നിൽക്കുന്നത് കണ്ട് ഭയപ്പെട്ട് മുഖം കുനിച്ച് നിൽക്കുമ്പോൾ അവർ അവരോട്, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് അവിടെ. നമുക്കറിയാം, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം അതികാലത്തൊരുക്കിയ സുഗന്ധവർഗവുമായി മഗ്ദലക്കാരത്തി മറിയ ഉൾപ്പെടെയുള്ളവർ കല്ലറയ്ക്കിലേക്ക് ചെല്ലുകയാണ്. ഈ കല്ല് ആരെ ഉരുട്ടി മാറ്റുമെന്ന് ചോദിക്കുന്ന ചോദ്യം അവരുടെ അകത്തുണ്ട്. പക്ഷേ അവിടെ എഴുതിയിരിക്കുന്നു, അവർ അകത്തേക്ക് കടന്നപ്പോൾ, കല്ലറയ്ക്കിലേക്ക് എത്തിയപ്പോൾ കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അവർ അകത്തേക്ക് കടന്നപ്പോൾ കർത്താവ് യേശുവിൻ്റെ ശരീരം കണ്ടില്ല. അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പകൽ വചനത്തിന് വിളിച്ചു പറയാനുള്ളത്, ചില വാഗ്ദത്തങ്ങളുടെ ഉയർപ്പ് നടക്കുമോ ഇല്ലയോ, നടന്നോ ഇല്ലയോ, സാധ്യതയുണ്ടോ ഇല്ലയോ, അതെന്തായി തീരുമെന്ന് ചഞ്ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫർമേഷൻ തരാൻ ദൈവം തൻ്റെ ദൂതനെ അയക്കുകയാണ്. ചില വിഷയങ്ങൾ കൺഫ്യൂഷനായി എങ്ങനെ, എപ്പോൾ, എന്ത് എന്ന് ചിന്തിച്ച് അറച്ചു നിൽക്കുന്ന ചിലരോട് വചനത്തിന് വിളിച്ചു പറയാനുള്ളത്, ചഞ്ചലങ്ങളെ മാറ്റാൻ, സംശയങ്ങളെ മാറ്റാൻ. യെസ്, നീ പരാജയപ്പെടുമോ? അതവിടെ ഉണ്ടാകുമോ? അതോ ആ വാഗ്ദത്തം ഞങ്ങളോട് പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റോ എന്ന് നിന്റെ അകത്ത് വരുന്ന കൺഫ്യൂഷനെ മാറ്റി നിനക്ക് ക്ലാരിഫിക്കേഷൻ തരാൻ, കൺഫർമേഷൻ തരാൻ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ഇടപെടൽ വെളിപ്പെടുകയാണ്. സംശയത്തോടെ മൂവ് ചെയ്യുന്ന ചില വിഷയങ്ങളുടെ മേൽ ദൈവം തൻ്റെ ദൂതനെ അയക്കുന്നു. വിശ്വസിക്കുക, നിന്നെ ഉറപ്പിക്കേണ്ടതിന്, നിന്നെ അതിൽ യെസ് വിജയത്തിലേക്ക് നയിക്കേണ്ടതിന്. നാളുകൾ നീ പരാജയമെന്ന് പറഞ്ഞ് അത് വലിയ കല്ലാണ്, ആരുരുട്ടിക്കളയും, അതിന്മേലൊരു ജയമുണ്ടാകുമോ എന്ന് പറഞ്ഞ് നീ പ്രതീക്ഷയോടെ യെസ് ഇരുട്ടുള്ളപ്പോൾ എഴുന്നേറ്റത്, ഇരുട്ടുള്ളപ്പോൾ ഇരുട്ടിനെ വകവെക്കാഞ്ഞത്, ഇരുട്ടുള്ളപ്പോൾ നീ പ്രാർത്ഥിച്ചത്, നീ മുട്ടുമടക്കിയത്, എനിക്ക് വാഗ്ദത്തം കാണണമെന്ന് നീ പറഞ്ഞത്, യെസ് നീ അതിനുവേണ്ടി ശുഷ്കാന്തി എടുത്തത്, നീ ഒരുങ്ങിയത്, നീ സമയം വേർതിരിച്ചത്, കണ്ട ഒരുവൻ വിളിച്ചു പറയുന്നു, നീ ആ വാഗ്ദത്തം കാണാൻ പോകുകയാണ്. നിന്റെ പേര് ചൊല്ലി വിളിക്കുന്ന ആ ശബ്ദം നീ കേൾക്കാൻ പോകുകയാണ്. നിന്റെ കൺഫ്യൂഷൻ മാറ്റി ഇതാ നിന്റെ വാഗ്ദത്തം നിന്റെ മുമ്പിൽ ജീവനോടെ നിൽക്കുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ചില കുടുംബങ്ങളിലേക്ക് ദൈവശക്തിയുടെ വ്യാപാരം യെസ് നിന്റെ സബ്ജക്റ്റിലേക്ക് വരുന്ന പകൽക്കാലമാണ്. അറച്ചു നിൽക്കുന്ന, സംശയിച്ചു നിൽക്കുന്ന, മൂവ് ചെയ്യാൻ പറ്റാത്ത ചില മണ്ഡലങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ വെളിപ്പെടുക, മുമ്പോട്ട് പോകുക. യെസ്, നിന്റെ വാഗ്ദത്തം നടക്കാൻ പോകുന്നു. നിന്റെ വാഗ്ദത്തം പ്രാവർത്തികമാകുന്നു. യെസ്, അത് വലുതാണ്, അത് ഏറ്റവും ഉണങ്ങിയതാണ്. യെസ്, അത് സമയം കഴിഞ്ഞതാണ്. പക്ഷേ പരിശുദ്ധാത്മാ വിളിച്ചു പറയുന്നു, ഇല്ല, വാക്ക് പറഞ്ഞവൻ സർവശക്തൻ. സ്തോത്രം. വിശ്വസിക്കാമോ പ്രിയ സഹോദരങ്ങളെ? അവിടുത്തെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വേഗത്തിൽ സ്വർഗം ചെയ്യാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ ആമേൻ പറയൂ. ഹല്ലേലൂയ. ചഞ്ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സംശയിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവിശ്വാസത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇന്ന് പകൽ നിങ്ങളെ ഉറപ്പിക്കാൻ ദൈവത്തിൻ്റെ കരം ചലിപ്പിക്കുക.
നിങ്ങളുടെ ഹൃദയത്തെ സ്ഥിരമാക്കൂ. പതറരുത്, ആടിപ്പോകരുത്. ദൈവശക്തി വ്യാപരിക്കുന്ന പകൽക്കാലമാണ്. അവിടേക്ക് നിങ്ങൾ ചെല്ലൂ. നിങ്ങളുടെ വാഗ്ദത്തം നിങ്ങളോട് യെസ് പറഞ്ഞവൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കാൻ പോകുകയാണ്. വാഗ്ദത്തത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുകയാണ്. ഇതാ അത് നടന്നിരിക്കുന്നു. സക്കരിയാവേ, നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വന്നു കേട്ടോ. കുറച്ചു നാളായി അതിനെ നടക്കത്തില്ലെന്ന് അകത്തളങ്ങൾ മന്ത്രിക്കുമ്പോൾ ഇല്ല, വാക്ക് പറഞ്ഞവൻ വിളിച്ചു പറയുന്നു. അതിനുത്തരമായി ഉത്തരമായി ഉത്തരമായി. അതിനുവേണ്ടി ദൈവം ദൂതനെ വിട്ടിട്ടുണ്ട്. ഇനിയും അവിശ്വസിക്കരുത്, ഇനിയും സംശയിക്കരുത്. ഇനിയും യെസ് നിന്റെ ചിന്താഗതികൾക്കൊരു മാറ്റം വരുന്ന പകൽക്കാലമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തി വ്യാപരിക്കുന്നു. ചഞ്ചലിച്ചിരിക്കുന്നവർ ഇന്ന് പകൽ യെസ് ദൈവ മഹത്വം കാണാൻ പോകുകയാണ്. ദൈവശബ്ദം കേൾക്കാൻ പോകുകയാണ്. നിന്റെ പേര് ചൊല്ലി വിളിച്ചിട്ട് നിനക്ക് കൺഫർമേഷൻ തരുന്ന നിമിഷമാണ്. വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്യൂ. ആ വിഷയത്തിൽ ദൈവം നിനക്ക് ജയം നൽകിയിരിക്കുന്നു. ദൈവം ഒരു ഉയർപ്പ് നൽകിയിരിക്കുന്നു. യെസ്, അത് എഴുന്നേറ്റ് വരുന്ന യേശുവിൻ്റെ നാമത്തിൽ. എത്ര മുദ്ര വെച്ചതും ഇന്ന് പകൽ എഴുന്നേൽക്കുകയാണ്. എത്ര കല്ല് വെച്ചതും ആ കല്ലുകൾ ഭേദിക്കപ്പെടുന്ന പകൽക്കാലമാണ്. വിശ്വസിക്കുക, വിശ്വസിക്കുക, വിശ്വസിക്കുക. ദൈവശക്തി വ്യാപരിക്കട്ടെ. സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവർ ചഞ്ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സംശയിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ദൂതനെ വിട്ട് അവരോട് സംസാരിക്കേണ്ട വചന വെളിപ്പാട് പറഞ്ഞ്, ജീവനുള്ളവൻ ഇനി അവിടെ കിടക്കില്ല, വാഗ്ദത്തം ജീവിക്കേണ്ടതാണ്. മണ്ണിട്ട് മൂടാനോ കല്ല് വെച്ച് അതിനെ തടയാനോ ആർക്കും കഴിയത്തില്ലെന്ന് ദൂതന്മാർ പറഞ്ഞതുപോലെ ഞങ്ങളുടെ വാഗ്ദത്തത്തെ തടയാൻ ഒരു മുദ്രയ്ക്കോ ഒരു കല്ലിനോ ഒരു സെക്യൂരിറ്റിക്കോ ഒരു രാജ്യത്തിനോ നിയമത്തിനോ കഴിയാതെ വണ്ണം ദൈവമഹത്വം ഇന്ന് പകൽ ഇറങ്ങുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ജനം വിടുതൽ പ്രാപിക്കട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ, ബലം വ്യാപരിക്കട്ടെ, ഉദാഹരണം വെളിപ്പെട്ട് വരട്ടെ, സർവശക്തന്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, നമ്മുടെ വാഗ്ദത്തം ഉയർക്കും, അത് നടക്കും, അത് എഴുന്നേൽക്കും. വിശ്വസിക്കുക, അസാധ്യങ്ങൾ സാധ്യമാകുക. ആമേൻ പറഞ്ഞ് ദൂതേറ്റെടുക്കൂ. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.